പ്രസവിച്ചു വന്നപ്പോഴേ ലേശം തടി കൂടി.
ഉം. ഉം. ഇനിയിപ്പൊ അത് നോക്കിയോക്ക്, അങ്ങനെ ഇട്ട് ഇങ്ങനെ കളിപ്പിക്കൂട്ടാ. ആ കുട്ടി അന്നത് കരഞ്ഞ ഓള് പോയി പണിയിറങ്ങും.
അപ്പൊ പോയി കുട്ടീനെ എടുത്ത് പിന്നെ ഒന്ന് പാല് കൊടുക്കാനാന്നും പറഞ്ഞ് കിടന്ന് ഉറങ്ങി.
ഉം.
ഇതൊക്കെ തന്നെയാണ് പണി.
നിങ്ങൾ കൊണ്ടാതെ അങ്ങനെ ഇരുന്നിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
എന്ത് ഇത്ര പ്രാവശ്യം പറയണത്? ഒന്നേ ഇളകിയിട്ട് ചെയ്തോട്ടോ. പാത്രം കഴുകിയിട്ട് വേണം, അപ്പുറത്ത് കുറച്ച് പണിയുണ്ട്, തുണി കഴുകിയിട്ടില്ല. പിന്നെ ഈ ഇങ്ങനെ ആടി തൂങ്ങിയുള്ള ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ ആ കുട്ടി ഇപ്പൊ ഉണരും.
ആ കുട്ടി അങ്ങനെ ഉണരുന്ന വരെ തന്നെ ഉള്ളു ഇപ്പൊ ഇതിങ്ങനെ.
ആ ഒന്നങ്ങോട്ട് സ്പീഡിൽ അങ്ങോട്ട് ചെയ്തോ.
അപ്പൊ ഇട്ട് പോയാ പിന്നെ നിങ്ങളെന്നെ ചെയ്യേണ്ടി വരും. ആ
ഒന്നുമില്ല, വിറകൊക്കെ ആണെങ്കിൽ ആ നനഞ്ഞു കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് വെയിലത്തേക്ക് ഇടണം, കുറച്ച് പണിയുണ്ട്.
ഉമ്മ എത്ര വിറകുണ്ട് അവിടെ, എത്ര വിറകാ നനഞ്ഞിരിക്കുന്ന.
എന്നാ ഏ
നല്ല മഴ വരുന്നുണ്ട് ട്ടാ.
നീ ആ
ഒന്നാണ്ട് ഇളകി പാത്രം കേക്കൂടെ, കൊറേ വിറക് എടുത്തേക്കാണ്ട്.
ഓ ഇനിയിപ്പൊ അതിന്റെ ഒരു ചീ ചീച്ചില് തുടങ്ങിയത്.
ഉം നീറ്റിക്കണ.
അതിനാണെങ്കിൽ എങ്ങട്ടാ
കുട്ടിക്കറിയണ്ടമ്മ.
കുറച്ചേരം കരഞ്ഞു വെച്ചിട്ട് ഒന്നും വരൂല, കുട്ടികൾ അങ്ങനെ തന്നെയല്ലേ.
നീ ആ പാത്രം പോയി കഴുക്. കുട്ടി കുട്ടികൾ പിന്നെ കരയൂലേ?
ആ പാത്രം കഴിച്ചിട്ട് വിറകുണ്ട് കൊറേ എടുത്തിട്ടാ.
അതിന് പാൽ കൊടുക്കണം.
പാല് കൊടുക്കൽ ഇപ്പഴല്ലേ അവിടെ പോയി നിനക്ക് കിടന്ന് ഉറങ്ങാനല്ലേ? പാല് കൊടുക്കുന്ന പേരും പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഉറങ്ങാനല്ലേ?
ഇപ്പൊ ഒരു മണിക്കൂർ കണക്കാവും. മഴയാണാ പെയ്യാൻ വരുന്നത്.
അതാ പിന്നെയും പോണ അവള്.
നിങ്ങളൊന്നും മിണ്ടാതായിട്ട് തന്നെയാണ് ഇങ്ങനെ.
എന്താ മിണ്ടാതാണ്?
ഏ ഇനിയിപ്പൊ കുന്നോളം പാത്രങ്ങൾ കഴുകേണ്ടി വരും.
കുട്ടീനെയും കൊണ്ട് എന്ത് കാണിക്കാൻ?
ആ റൂമിലെ ഫാന് വർക്ക് ചെയ്യണില്ല, അതുകൊണ്ടത് ഭയങ്കര ചൂടെടുത്ത് കുട്ടി കരയണത്.
അയ്യോ, നീ രണ്ട് മണിക്കൂറായല്ലോ കുട്ടീനെ ഉറക്കാനാന്ന് പറഞ്ഞോണ്ട് പോന്നിട്ട്. ഏ
ഫാൻ ആ റൂമിലത്തെ വർക്ക് ചെയ്യണില്ല അമ്മ, അതുകൊണ്ട് കുട്ടി ഉറങ്ങണില്ല.
ഉറങ്ങണില്ലാത്താണോ നീ നുള്ളി കരയിക്കണാണോ പണിയെടുക്കാൻ മടിച്ചിട്ട്?
ഒന്നര മണിക്കൂർ കഴിയില്ല.
അവിടെ ആ പാത്രം പകുതിയാക്കിയിട്ടേക്കുന്നു, അവിടെ മുറ്റടിച്ച് പകുതിയാക്കിയിട്ടേക്കുന്നു, തുണി കഴുകിയിട്ടില്ല. എന്നിട്ട് ഇവിടെ കുട്ടീനെ പിടിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കൊണ്ട് നടക്കല. ഇതൊക്കെ എപ്പോഴാ ചെയ്യല് നീ? ആ ചെക്കൻ ഇപ്പൊ ഇങ്ങോട്ട് വരും, ചോറുണ്ടാക്കി കൊടുക്കണ്ടേ? നല്ല പഠിപ്പ്. അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ഇപ്പൊ തീരെ അനങ്ങാൻ വയ്യ നിനക്ക്. ഏ
കുട്ടി ഉറങ്ങിയിട്ട് ഞാൻ ചെയ്തോളാം അമ്മ.
എന്ത് കുട്ടി ഇറങ്ങിയിട്ട് നീ ഇപ്പൊ എപ്പോഴാണ് സമയം? ഇപ്പൊ എത്രയായി? ചോറും കറിയൊന്നും വെച്ച് ഇവിടെ ചോറ് ആർക്കും കഴിക്കൊന്നും വേണ്ടേ?
പതിനൊന്നരല്ലേ ആയിട്ടുള്ളൂ അമ്മ, അപ്പൊ ശരിയാവും.
അയ്യോ, ഇങ്ങനെ ഒരു മടിച്ചി പെണ്ണിനെ ഞാൻ കണ്ടില്ല.
പോയി.
അവിടെ പോയി ഇപ്പൊ കിടന്നുറങ്ങാൻ പോവെന്നാ തോന്നുന്നു. അതിന്റെ ഒരു ഒച്ചയും ബഹളാണെങ്കിൽ അത് ചെവി സ്വൈര്യമില്ല ഇവിടെ. എന്നിട്ട് വേണ്ട ചോറും കറിയും വെച്ചാ എന്തത് ഇങ്ങനെ? എന്തൊരു മടിയാണ് ആ പെണ്ണിന്. അവനിങ്ങോട്ട് വന്നിട്ട് വേണം ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട്.
അല്ല മോനെ, അടുത്ത ഞായറാഴ്ച ഇപ്പൊ കല്യാണത്തിന് പോകണ്ടേ മൂത്താപ്പാന്റെ മോളുടെ?
ആ പോണം, പോവാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആ, അപ്പൊ അതിന് അതിന് നമ്മൾ എൻ്റെ ആ ബ്ലൗസ് നീ എവിടെയാ അടിക്കാൻ കൊടുത്തു? ഇപ്പൊ എവിടെയാ
അത് ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്? ആ, അപ്പൊ അതൊക്കെ ഒന്ന് വാങ്ങിക്കും വേണം, പോണ്ടേ?
ആ പോവാ.
ഇന്റതും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഏ,
ഇന്റെ ചുരിദാറും നിങ്ങളുടെ ബ്ലൗസും
കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ ആ
രണ്ടും വാങ്ങണം.
ആ. അതിന് തയ്ക്കാൻ കൊടു തയ്ച്ച് പൈസ കൊടുത്തില്ലല്ലോ. ആ,
തയ്ക്കുമ്പോൾ വാങ്ങിക്കും.
എന്തേ?
ഞാനേ നാളെ രാവിലെ എൻ്റെ വീട്ടിൽ പോകട്ടോ.
ഉം. എന്തേ? എന്ത് പ്രത്യേകിച്ച്? ആ
പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്കിവിടെ നിൽക്കാൻ വയ്യ, ഞാൻ എൻ്റെ വീട്ടിൽ പോവാ.
അല്ല, വീട്ടിലാ?
ആ
അപ്പൊ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ.
ആ
ഏ, ഏഴാം മാസം കൂട്ടിക്കൊണ്ട് പോയി, അത് കഴിഞ്ഞ് കുട്ടിക്ക് തൊണ്ണൂറായിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് പിന്നെ ഇനിയിപ്പോ അങ്ങോട്ട് പോവാന്നോ? അതെന്താ ഏർപ്പാടാ?
എന്തൊക്കെ പോയാല് ഞാൻ പോവും.
ഏ, ആ ആ ആ അത് കൊള്ളാലോ. അതെങ്ങനെ അങ്ങനെ പോകാൻ പറ്റുമോ അപ്പം?
ഞാൻ എൻ്റെ വീട്ടിലേക്കല്ലേ അമ്മ പോണെന്ന് പറഞ്ഞത്, അല്ലാതെ വേറെ എടുക്കുമല്ലോ.
നിന്റെ വീട്ടിലേക്ക് പോണ കാര്യം തന്നെയാ പറഞ്ഞ, കല്യാണം കഴിച്ചിങ്ങോട്ട് കൊണ്ടുവന്നു
ഇക്ക അല്ലേലും ഉമ്മാന്റെ മേക്കിട്ട് കയറല് കുറച്ച് കൂടുതലാത്താക്ക്.
ആ അങ്ങനെ തന്നെയാണ്.
ഒന്ന് പറഞ്ഞ് മനസ്സിലായി കൊടുത്താലോ കേട്ടാ.
ഞാൻ എന്തായാലും എൻ്റെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞാൽ ഞാൻ പോകും.
എന്താണ് ഞാൻ നാവടക്കി കൂടെ കുറച്ച് ഏ ഈ ആരോടെയാ സംസാരിക്കണത്? ഉമ്മാനോടാ അധിക പ്രസംഗം? അടങ്ങി നോളുണ്ടാ.
ആരാണെങ്കിൽ നിൽക്കണ കാര്യങ്ങളീ പറഞ്ഞത്?
ഈ അടങ്ങിക്കണ കാര്യം തന്നെ. ആ
ആ എനിക്ക് വയ്യ അടങ്ങി നിൽക്കാൻ ഇതിൻ്റെ ഉള്ളില്. എനിക്ക് വയ്യ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടാന്.
എന്ത് കഷ്ടപ്പാട്?
എന്താണ് അപ്പൊ ഇവിടെ കഷ്ടപ്പാട്?
ഏയ് ഒരു കഷ്ടപ്പാടുമില്ല. നിങ്ങളെ അമ്മയും മോളും കൂടി സ്റ്റേജിൽ കുത്തിരിക്കുമ്പോ നിങ്ങൾക്ക് ഓരോ കഷ്ടപ്പാടുണ്ടാവില്ല.
എന്ത്
ഈ പൈതലിനെ ഒന്നും എടുക്ക പോലും ചെയ്യില്ല നിങ്ങളെ അമ്മയും ആൾക്കാരും.
പടച്ചോനെ,
നിങ്ങൾക്കറിയോ ആ കിടന്ന് കാറ് കരഞ്ഞാ കൂടി ഇപ്പൊ രണ്ടാളും എന്താ പറയാ അറിയോ?
ഞാനീ പറഞ്ഞിരിക്കുന്നത്.
കരഞ്ഞോട്ടെ എന്നാലേ അതിന്റെ സൗണ്ട് ക്ലിയർ ആവുള്ളൂ എന്ന്. ഇനി വേറൊരു സമയത്ത് കരയാണെങ്കിൽ നമ്മള് പറയും ഓൾക്ക് വീഡിയോ കാണാൻ പറ്റുന്നില്ല എന്ന്. ഇതിനുള്ളിൽ അലക്കല്, തിരുമ്പല്, തുടക്കല്, പാത്രം കഴുകല് നോക്കണില്ല.
എല്ലാം
നിങ്ങൾ കേൾക്കേണ്ടത് നിങ്ങൾ രാവിലെ ഇവിടെ പോവും. എന്നെ കൊണ്ട് വയ്യ ഇതിനുള്ളിൽ മേലാന്. ഇത്ര ദിവസം ഞാൻ എന്റെ വീടിന്റെ ഉള്ളിൽ റെസ്റ്റ് എടുത്ത് ഇനിപ്പോഴും തണ്ടൽ വരെ മാറിയിട്ടില്ല. നിങ്ങൾ എന്തെങ്കിലും അറിയണ്ട.
അപ്പൊ പിന്നെ ഇവിടുത്തെ പണിയൊക്കെ ആരാ ചെയ്യണത്?
ഞാന് ഞാന്
ഞങ്ങള് മൂന്നാളും.
അപ്പൊ ഈ-
ഇന്ന മക്കാശ് തങ്ങൾ പാവാ. എന്തിനാണ് അമ്മ അങ്ങനെ വായ തുറന്നോണ പറയാൻ നിൽക്കണത്? നിങ്ങൾ നിങ്ങളുടെ മോള് കയ്യിലെ പോലും പൊറുക്കൂല.
ഏ ഓള് മാത്രാണല്ലോ ഇപ്പൊ ചെയ്യണത്. ഞങ്ങളൊക്കെ പിന്നെ ഇവിടെ എന്തിനാണ്? ഞങ്ങൾ ചെയ്യണില്ല എന്റെ കൂടെ കൂടിയിട്ട്?
അപ്പൊ ഈ കുട്ടീനെ കയ്യിൽ പിടിച്ചിട്ടാ പണി ചെയ്യണ?
ആ കേട്ടോ, ഉമ്മ നിങ്ങൾ കേട്ടില്ലേ?
കുട്ടീനെ കയ്യിൽ പിടിക്കണ്. കുട്ടി ഉറങ്ങുമ്പോ എന്തെങ്കിലും ചെയ്താലായി. ഇനി കുട്ടി ഇല്ലെങ്കിൽ കുട്ടി കരഞ്ഞോളാം. അതിന് പനിക്കുണ്ട്, ഡോക്ടറെ അടുത്ത് പോവാൻ ഞാൻ എപ്പ പറിച്ചു തുടങ്ങിയതാ അറിയോ? എനിക്ക് വയ്യ, എനിക്ക് എന്റെ കുട്ടിയുടെ കാര്യം നോക്കണം. എനിക്ക് വയ്ക്കുമ്പോ ഞാൻ വരണ്ട ഇതിന്റെ ഉള്ളിലേക്ക്.
അപ്പൊ ഉമ്മ അത് കാണുന്നില്ലേ?
ഉമ്മ കണ്ടാലും നോക്കൂല. ഇവളെ പിത്തന കേട്ടിട്ട് ഇവരെ പോലൊരു മോളല്ലേ ഞാനും.
ആ ഞാൻ പിത്തനെ കയറ്റി തരാം.
ഇമ്മന്നെ നോക്കണ്ടല്ലേ.
ഞാൻ ഞങ്ങൾക്ക് പിത്തനെ കയറ്റി തരുന്നുണ്ട്. ഉമ്മ എന്താണ് ഈ വർത്താനൊക്കെ?
ഉമ്മക്ക് മരുവളും മകളും ഒക്കെ വെവ്വേറെയാണ്. എന്നെക്കൊണ്ട് വയ്യ ഇവിടെ നിൽക്കാൻ നിൽക്കാൻ. ഞാൻ പോവെന്റെ വീട്ടിൽ. ഇത്ര സഹിക്കുന്നത് സഹിക്കാനൊരു പരിധിയില്ലേ?
ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ആ കുട്ടീനെ എടുക്കലില്ല.
ഓർക്ക്
ഞാൻ കണ്ടിട്ടുണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം. അത് പിന്നെ സ്വാഭാവികല്ലേ എന്നൊക്കെ കരുതിയിട്ട് എന്തെങ്കിലും പണി ഉണ്ടാവും തിരക്കാവും എന്ന് കരുതിയിട്ട് ഞാൻ മിണ്ടാതിരിക്കണത്. അപ്പൊ അത് ഓള് സർജറി കഴിഞ്ഞതല്ലേ, അത് ഓർമ്മല്ലേ?
നിങ്ങളെ ആരെന്ത് പറഞ്ഞിട്ട് ഞാൻ ഇല്ലാത്ത സമയത്തൊക്കെ ഒരു വാഷിംഗ് മെഷീനിലാ തിരുമ്പിട്ടത്. ഇപ്പൊ ഞാൻ തച്ച് തിരുമ്പണ പോലെ ഡ്രസ്. കുട്ടറെ കാര്യങ്ങൾ നോക്കണം, തുണി തിരുമ്പി കൊടുക്കണം.
ഇവരുടെ ഡ്രസ്സ് ചെയ്യാ തരുമ്പോൾ ആ എന്തിനാണമ്മ ഓരോരുത്തർക്കും ഡ്രസ്സ് തിരുമ്പിക്കൂടെ? ഏ
എനിക്ക് ഊരിക്കൊക്കെ തീരെ വയ്യ. അപ്പൊ ഞാൻ
അപ്പൊ ഇവൾക്ക് തിരുമ്പിക്കൂടെ? അവളിപ്പോ ഈ സർജറി കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു അധികമായിട്ടില്ലല്ലോ. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടറിഞ്ഞ് നിന്നാലല്ലേ ഒരു വീട് മുന്നോട്ട് പോവുള്ളൂ. ഒരാൾ മാത്രം.
ഓക്ക് തീരെ വയ്യ, ഇവളല്ലേ അതൊക്കെ ചെയ്തു കൊടുക്കണ്ടേ?
പിന്നെ ഓൾക്ക് ഭയങ്കര സൂക്കടല്ലേ, ഓള് എന്നും ഹോസ്പിറ്റലിലല്ലേ. എന്താണ് എനിക്ക് സൂക്കട്?
ഓൾക്കും തീരെ വയ്യ, അമ്മാക്കും തീരെ വയ്യ. പിന്നെ വേക്കിൽ നിൽക്കാണ്.
ഇത്താത്ത വല്ലാതെ വർത്താനം പറയല്ലേ. കുട്ടി കരയണ്ട് പറഞ്ഞു പോകും. ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ കുട്ടിയുടെ കൂടെ കിടക്ക ഉറങ്ങിട്ട് കുട്ടിക്ക് പാൽ കൊടുക്കണ തന്നെ എന്നും ഐഡിയ തന്നെയാണ് ഇല്ലമ്മ.
പിന്നെ ഈ കുട്ടിക്ക് പാൽ കൊടുക്കോ? പിന്നെ ഈ കുട്ടിക്ക് പാൽ കൊടുക്കോ?
ഇതന്നെയല്ലേ പരിപാടി.
ഒരൈഡിയ ഇല്ല. കുട്ടി കരയുമ്പോ അതിന് പാല് കൊടുത്ത് അതിനെ ഉറക്കണ്ടേ? അപ്പൊ കുറച്ച് നേരം പിടിക്കില്ല. ആ സമയത്തല്ല മൂന്ന് പെണ്ണുങ്ങളില്ലേ വീട്ടില്?
ഇപ്പൊ ഞങ്ങൾക്കില്ലാത്ത കുട്ടിയല്ലേ.
ഈ ഒരു കാര്യം ചെയ്തോ, ആ ഡ്രസ്സ് മാറ്റിക്ക് വീട്ടിൽ കൊണ്ടാക്കിയാ. ഞാൻ രാവിലെ പണിക്ക് പോകണം, വൈകുന്നേരം തിരിച്ചു വരണം. അതിന്റെ ഉള്ളിൽ ഇവിടെ എന്താ നടക്കണമെന്നുള്ളത് നിങ്ങൾ പറയുമ്പോഴല്ലേ ഇപ്പൊ ഇത് മനസ്സിലാവണം. ഞാൻ അത് ആര് ആര് പറയണതാ വിശ്വസിക്കുക? ഓള് വെറുതെ അങ്ങനെ പറയോ? ഇല്ലല്ലോ. കുട്ടി എപ്പോഴും ഒരു ബാധ്യത തന്നെയല്ലേ മറ്റു പണികളൊക്കെ ചെയ്യണ സമയത്ത്. ഈ വേഗം ഡ്രസ്സ് മാറിക്കാം, ചെല്ല്. എന്ത് തല്ലുണ്ടാക്കി പോണ്? ഈ വെറുതെ ഇടയ്ക്കിടയ്ക്ക് പിത്തനുണ്ടാക്കണ്ട, ഞാൻ പറഞ്ഞാ വേണ്ട.
ഞാൻ പെത്താനൊന്നും ഉണ്ടാക്കണില്ല.
ഏ എന്തെത്താത്ത വായലാവ് കുറച്ച് അതുക്കി വെച്ചാ മതി.
പെത്താത്ത പറഞ്ഞ കാര്യം.
അപ്പൊ തന്നെ ഒരു കുടുംബ സമാധാനം ഉണ്ടാവും.
ഓ, എന്തൊക്കെയായി കുത്തരുത്.
എനിക്ക് പൊക്കോളെ, ഞാൻ മോളെ കൊണ്ടാക്കട്ടെ.
നോക്കി നോളി എന്നോട് പറ.
ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നീ ചെല്ലങ്ങോട്ട് അടുക്കളയിലേക്ക്. അയ്യോ, പെണ്ണാണ്.